നമസ്കാരം, എല്ലാവർക്കും വീണ്ടും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയുടെ പേരാണ് കുതിരയും കഴുതയും. അപ്പോൾ ഒരു കുതിരയുടെയും ഒരു കഴുതയുടെയും കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കഥയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് സ്ഥിരമായി പറയുന്ന പോലെ തന്നെ Bell Reads ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എന്നും നിങ്ങൾക്ക് കഥകളിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കഥ തുടങ്ങാം. കുതിരയും കഴുതയും. ഒരു നാട്ടിൽ ഒരു കുതിരയും ഒരു കഴുതയും നല്ല ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അവർ അടുത്തടുത്തുള്ള ആളുകളുടെ വീട്ടിലാണ് കഴിഞ്ഞു പോന്നിരുന്നത്. ഇടയ്ക്ക് പുല്ല് മേയാനൊക്കെ വേണ്ടിയിട്ട് രണ്ടുപേരും ഒരേ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിടാറുണ്ട്. അങ്ങനെ ആ കുതി ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും കാണാറുണ്ട്. അങ്ങനെ കുതിരയും കഴുതയും നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ ഈ കഴുതയ്ക്ക് എന്നും സങ്കടമാണ്. കഴുത എന്നും ഇങ്ങനെ കുതിരയെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ വിചാരിക്കും, ഈ ഇതിനെ കാണാൻ എന്ത് ചന്താ ഏ എന്നിട്ട് ഈ കുതിരയോട് പറയുകയും ചെയ്യും, നീ എന്ത് ഭാഗ്യവാനാ, എത്ര വേഗത്തിലാണ് നിനക്ക് ഓടാൻ പറ്റണേ, ഞാനൊന്നും വിചാരിച്ചാൽ കൂടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, നിന്നെ ആണെങ്കിൽ മനുഷ്യന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നിൻ്റെ യജമാനന് നിന്നെ എന്ത് ഇഷ്ടാ, നിനക്ക് എന്നെ പോലെ കഠിനമായ ഒരു പണിയും ചെയ്യണ്ട, ഞാനാണെങ്കിലോ എന്നെ കാണാൻ നിൻ്റെ അത്ര വണ്ണവും പൊക്കോ ഇല്ല, ആളുകൾക്കാർക്കും അയ്യേ കഴുത എന്നല്ലാണ്ട് ആയി കഴുതാന്ന് ഒരുത്തനും പറയില്ല എന്നെ കണ്ടിട്ട്. ഏ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമ്മുടെ കുതിരയ്ക്കാണെങ്കിൽ ഇങ്ങനെ ആവേശം കൊണ്ട് സന്തോഷം കൊണ്ട് ഇങ്ങനെ കേട്ട് രസിച്ച് നിൽക്കുകയും ചെയ്യും എന്നും. പക്ഷേ കഴുത ഈ കാര്യങ്ങളൊക്കെ പറയും. കഴുതയ്ക്കാണെങ്കിൽ കഴുതയ്ക്ക് ഭഗവാന്റെ അടുത്തും കൂടെ ദൈവത്തിൻ്റെ അടുത്തും കൂടെ ഒരു ദേഷ്യമുണ്ട്. ഏ ഈ കുതിര സുഖമായിട്ട് അവൻ്റെ യജമാനൻ്റെ വീട്ടിൽ പുല്ലൊക്കെ തിന്ന് ആ ഭക്ഷണമൊക്കെ അവർ കൊടുക്കും, അതൊക്കെ തിന്ന് ആസ്വദിച്ചിങ്ങനെ നിൽക്കുക, എല്ലാവർക്കും ഹായ് കുതിര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സന്തോഷം അവനെ കാണുമ്പോൾ. നമ്മളെ കാണുമ്പോഴോ അയ്യേ എന്നുള്ളതല്ലാണ്ട് ആരും പറയണില്ല. ഏ എനിക്കാണെങ്കിലോ എന്നും പണിയോട് പണി തന്നെ, എന്തൊക്കെ കഠിനമായ പണികൾ എടുക്കണം, ഏ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾക്ക് ഭക്ഷണവും വെള്ളമൊക്കെ അവർ തരണത്, എന്തെങ്കിലും ചെയ്തില്ലെങ്കിലോ അപ്പം കിട്ടും അടി, ഇത്ര വലിയ ചുമടെടുക്കണം, ഏ അങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യണത്. ഇവിടെയാണെങ്കിലോ നല്ല ഭക്ഷണവും പരിചരണവും പരിചരണവും ഒക്കെ ഒന്നും ചെയ്യാതെ തന്നെ കിട്ടുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടവും. ഏ എന്നിങ്ങനെ ആലോചിച്ചിട്ട് കഴുതയ്ക്ക് എന്നും സങ്കടമാണ്. കഴുത ഈ കാര്യങ്ങളൊക്കെ കുതിരയോട് എന്നും പറയും. എന്നിട്ട് പറയും, എനിക്ക് നിന്നോട് നല്ല അസൂയ തോന്നണൂന്ന്. കഴുതയുടെ പുകഴ്ത്തൽ കേട്ടിട്ട് കുതിരയാണെങ്കിലോ അന്തസ്സോടെ തലയുയർത്തി ഇങ്ങനെ സന്തോഷിച്ച് നല്ല രസിച്ച് ആസ്വദിച്ച് കേട്ട് നിൽക്കുകയും ചെയ്യും. കഴുത ആദരവോടെ കുതിരയെ ഇങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ അവരുടെ രാജ്യത്തെ രാജാവിൻ്റെ അവിടെ നിന്ന് പെട്ടെന്നൊരു രാജാവിൻ്റെ ഒരു കൽപ്പന വന്നു, അയൽ രാജ്യം ആക്രമിക്കാൻ വരണു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യുക? യുദ്ധം വേണം. അങ്ങനെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അവിടെ ഭടന്മാരെല്ലാവരും നിരന്നു. എല്ലാവരും അവനവൻ്റെ ആയുധങ്ങളെല്ലാം മൂർച്ചപ്പെടുത്തി യുദ്ധത്തിന് പോണം എന്ന് രാജാവ് പറഞ്ഞു. പാവം കുതിരയുടെ കുതിരയുടെ ഉടമസ്ഥനാണെങ്കിലോ ഒരു രാജഭടനാണ്. ആയുധങ്ങളും പടച്ചട്ടകളും അണിഞ്ഞ ഒരു ഭടൻ അന്ന് ഈ കുതിരയുടെ പുറത്തോട്ട് കയറി. അയാൾ കുതിരയെ നേരെ പായിച്ചു. വാ പോവാം എന്നും പറഞ്ഞ് കുതിരയെ കൊണ്ട് വിട്ടു. കുതിരയ്ക്കുണ്ടോ മനസ്സിലാവണു, കുതിര ആദ്യം സന്തോഷത്തോടു കൂടെ കയറിയിരുന്നതാണ്. പിന്നെയാണ് നോക്കുമ്പോൾ അതാ നേരെ പോകുന്ന എങ്ങോട്ടാണ്? ഒരു യുദ്ധഭൂമിയിലേക്കാണ് പോണത് എന്ന് കുതിരയ്ക്ക് മനസ്സിലാവുക. അയാൾ കുതിരയെ യുദ്ധഭൂമിയിലേക്ക് പായിച്ചു. കുതിര ഓടിക്കതച്ച് പോയി. കുതിരയ്ക്ക് അവിടെ വെച്ച് ധാരാളം വെട്ടും കുത്തും ഒക്കെ കൊണ്ടു രാജ്യം രക്ഷപ്പെട്ടു. പക്ഷേ കുതിരയുടെ അവസ്ഥ എന്തായി? എല്ലാം യുദ്ധം മുഴുവൻ കഴിഞ്ഞപ്പോഴത്തേക്കും കുതിര തീർത്തും അവശനായി. ദേഹം മുഴുവൻ വെട്ടും കുത്തും ഒക്കെ കിട്ടി. അവസാനം ശരീരം മുഴുവൻ മുറിവുകൾ കൊണ്ട് നിറഞ്ഞ കുതിര പിന്നീട് അധിക നാൾ ജീവിച്ചില്ല. വരുന്ന വഴിക്ക് തന്നെ അവിടെ വീണ് ചത്തുപോയി. ആ കുതിര പിന്നെ കഴുകന്മാർ വന്ന് പിച്ചി ചീന്തി തിന്നതല്ലാതെ അതിനെ ഒന്ന് എടുത്തോണ്ട് വരാൻ പോലും ആരും അയ്യോ കുതിര എന്ന് പറഞ്ഞ് അതിനെ ഒന്ന് എടുത്തു വന്ന് അതിൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും ആരും കൂട്ടാക്കിയില്ല. അപ്പോൾ ഇതൊക്കെ കേട്ട കഴുതയ്ക്ക് നല്ലോണം സങ്കടം വന്നു. തൻ്റെ ഒരു സുഹൃത്തിനെയാണ് നഷ്ടപ്പെട്ടത്. കഴുതയ്ക്ക് ഒരുപാട് സങ്കടമായി. പാവം കുതിര, അവൻ എത്രമാത്രം കഷ്ടപ്പെട്ട് പണിയെടുത്തു യുദ്ധഭൂമിയിൽ. എന്നിട്ട് ആളുകൾക്ക് എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ? അധിക നാളൊട്ട് ജീവിച്ചതുമില്ല. അവനെ വെച്ച് നോക്കുമ്പോൾ ഭഗവാനെ, എൻ്റെ ജീവിതം എത്രയോ സുഖമാണ്. ഞാൻ കുറച്ച് ജോലി ചെയ്യണം എന്നല്ലേ ഉള്ളൂ. എനിക്കൊരിക്കലും ഇങ്ങനൊരു ഗതി വരില്ല എന്ന് എനിക്കറിയാം. എൻ്റെ യജമാനന് ഞാൻ അത്യാവശ്യമാണ്. ആ യജമാനൻ്റെ ജോലികളെല്ലാം ചെയ്തു കൊടുത്താലും സമയത്തിന് ഭക്ഷണവും വെള്ളവും എല്ലാം തരണുണ്ട്. സുഖമായി ജീവിക്കാനും പറ്റുന്നുണ്ടല്ലോ. എനിക്കിങ്ങനെ ഒരു ജീവിതം തന്നതിൽ ഒരുപാട് നന്ദി എന്ന് പറഞ്ഞ് ദൈവത്തിനോട് നന്ദി പറയും. കഴുത തനിക്ക് തന്ന ജീവിതത്തിന് ദൈവത്തിനോട് നന്ദി പറയും. അന്ന് തൊട്ട് കഴുത ഒരു പരിഭവവും ദൈവത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എന്നെ എന്തിനാ ഇങ്ങനെ ജനിപ്പിച്ചേ എന്ന് ചോദിച്ചിട്ട് ഒരിക്കൽ പോലും പരിഭവം പറയാതെ സന്തോഷത്തോടു കൂടെ എല്ലാം ആസ്വദിച്ച് കഴുത ജീവിക്കാൻ തുടങ്ങി. ഇതാണ് പറയണത്, നമുക്കുള്ള സുഖ സൗകര്യങ്ങളിൽ നമ്മൾ സന്തോഷിക്കണം. മറ്റുള്ളവരെ കണ്ടിട്ട് അതുപോലെ എന്താ എനിക്ക് കിട്ടാഞ്ഞേ, അതുപോലെ എന്താ കിട്ടാഞ്ഞേ എന്ന് ആലോചിച്ചിട്ട് അതുപോലെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുക അവർക്കുള്ളത് വെച്ചിട്ട് അവരിത്തിരി കഷ്ടപ്പെട്ടോണ്ടായിരിക്കണത്. എല്ലാവരുടെയും ദുഃഖങ്ങളും സുഖങ്ങളും മാത്രം നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവരുടെ ദുഃഖങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. നമുക്കുള്ളത് വെച്ച് നമ്മൾ എന്താണോ നമുക്ക് ദൈവം തന്നിരിക്കുന്നത്, നമുക്ക് എന്തൊക്കെ സുഖ സൗകര്യങ്ങളുണ്ടോ അതിൽ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക. ഇതാണ് കുതിരയുടെയും കഴുതയുടെയും കഥ. കഥയിൽ നിന്ന് എന്താ പഠിച്ചത്? ഉള്ളത് കൊണ്ട് സന്തോഷത്തോടു കൂടെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. വീണ്ടും പുതിയൊരു കഥയായിട്ട് പിന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.